ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. July മാസം 16-ാം തീയതി വൈകിട്ട് 5:32 സൂര്യൻ കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽ ജനിച്ചവർ വളരെ കാലമായി വലിയ ദോഷ ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് വരികയായിരുന്നു. മാനസികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അനുഭവിച്ച ഈ കൂറിൽപ്പെട്ടവർക്ക് കർക്കിടക മാസത്തിൽ അതിൽ നിന്നും വ്യത്യാസപ്പെട്ട ചില അനുഭവങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. എല്ലാവിധ ദോഷ ദുരിതങ്ങളും അവരിൽ നിന്നും വിട്ട് അകലുന്നതും ധാരാളം സന്തോഷകരമായ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതുമാണ്. ആപത്തുകളുടെ പരമ്പരകൾ സംഭവിച്ചിരുന്ന ഈ കൂറിൽപ്പെട്ടവർക്ക് അതിൽ നിന്നും വലിയ മോചനം ഉണ്ടാവുകയും വലിയ ഉയർച്ചയും ഭാഗ്യാനുഭവങ്ങളും അനുഭവപ്പെടുകയും ചെയ്യും. വളരെ ദയനീയമായി കഴിഞ്ഞിരുന്ന ഈ കൂറിൽപ്പെട്ടവർക്ക് വലിയ ഉയർച്ചയും ഉന്മേഷവുമാണ് വരാൻ പോകുന്നത്. മഹാരോഗത്താൽ ദുരിതം അനുഭവിച്ചിരുന്നവർക്ക് അതിൻ്റെ ചികിത്സകളൊക്കെ ഫലപ്രദമാവുകയും പെട്ടെന്ന് തന്നെ രോഗത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതും വലിയ ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ ചുറുചുറുക്കോടെ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്നതുമാണ്. കർമ്മരംഗത്ത് ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവപ്പെട്ടിരുന്ന തടസ്സങ്ങളും പോരായ്മകളും ഒക്കെ പരിഹരിക്കുകയും വലിയ ഉണർവ് കർമ്മരംഗത്ത് ഉണ്ടാവുകയും ചെയ്യും. തങ്ങളുടെ ബിസിനസ് ആയിക്കോട്ടെ, ഉദ്യോഗമായിക്കോട്ടെ, അവിടെയൊക്കെ അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ തീരുന്നതാണ്. കർമ്മരംഗം വലിയ വിജയത്തിലേക്ക് എത്തുന്നതാണ്. സാമ്പത്തികമായ വലിയ നേട്ടവും കർമ്മരംഗത്തെ പുരോഗതി മൂലം ഈ കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും വലിയ വിജയം കൈവരിക്കുവാൻ ഈ കൂറിൽപ്പെട്ടവർക്ക് കർക്കിടക മാസത്തിൽ സാധിക്കും. അതിനുള്ള വലിയ ഭാഗ്യാനുഭവങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്. സാമ്പത്തികമായ വലിയ മുന്നേറ്റം നേടുവാൻ ഈ കർക്കിടക മാസത്തിൽ സാധിക്കുന്നതാണ്. വലിയ ഈശ്വരാനുഗ്രഹം ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവപ്പെടാൻ ഇടയുണ്ട്. ആഗ്രഹിക്കുന്ന എന്തും വളരെ പെട്ടെന്നും പൂർണ്ണതയിലും നേടിയെടുക്കുവാൻ ഈ കൂറിൽപ്പെട്ടവർക്ക് യോഗം ഉണ്ടാവുകയാണ്. എല്ലാം കൊണ്ടും ഈ കർക്കിടക മാസം തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങളുടെയും സാമ്പത്തിക നേട്ടത്തിൻ്റെയും ഒരു കാലമാണ്. ഈ കൂറുകാർക്ക് സൂര്യൻ 10-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടാകാത്ത ഉയർച്ചയും നേട്ടവും ഇവർക്ക് കൈവരിക്കുവാൻ കഴിയും. പൂർത്തിയാകാതിരുന്ന പല പദ്ധതികളും വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുവാനും അതിലൂടെ സാമ്പത്തിക നേട്ടവും മാനസികമായ ഒരു ഉന്മേഷവും കൈവരിക്കുവാൻ ഇവർക്ക് കഴിയും. ഏത് ജോലിയും വെല്ലുവിളിയോടെ ഏറ്റെടുക്കുവാനും അതിൽ വിജയിക്കുവാനും ഇവർക്ക് സാധിക്കും. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമാണ്. ഭാര്യ ലബ്ധി, സന്താന ലബ്ധി, അതുപോലെ സാമ്പത്തികമായ നേട്ടം, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം ഇതൊക്കെ ഇവർക്ക് വന്നു ചേരും. വളരെ കാലമായി വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു വിവാഹ ബന്ധം വന്നു ചേരുവാൻ ഇടയാകുന്നതാണ്. അതുപോലെ അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് അടുക്കുവാനും കഴിയുന്നതാണ്. കവിതാക്കളായ യുവതി യുവാക്കൾക്കും വളരെ അനുകൂലമായ സമയമാണ് ഈ കർക്കിടക മാസം. സന്താനങ്ങളെ ഓർത്ത് ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിനെല്ലാം ഒരു അവസാനം ഉണ്ടാകാൻ പോവുകയാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിലായാലും ശരി, അവരുടെ വിവാഹ കാര്യത്തിലായാലും ശരി, അവരുടെ ഉദ്യോഗ കാര്യത്തിലായാലും ശരി, വലിയ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ് ദുഃഖം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകും. അവർ അർഹിക്കുന്ന ഒരു വിദ്യാഭ്യാസ രംഗം തിരഞ്ഞെടുക്കുവാൻ അവരുടെ മക്കൾക്ക് കഴിയുന്നതാണ്. അതുപോലെ അനുയോജ്യമായ ഒരു ഉദ്യോഗം ലഭിക്കാനുള്ള അനുകൂല സമയമാണ് ഈ കർക്കിടക മാസം. വിവാഹ ആലോചനകൾ എത്ര നടത്തിയിട്ടും ശരിയാകാതെ വരുന്ന മക്കൾക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. വലിയ ആജ്ഞാശക്തിയോടുകൂടി ഉന്നതമായ സ്ഥാനത്തോടുകൂടി പ്രവർത്തിക്കുവാനും പെരുമാറുവാനുമുള്ള ഒരു അവസരം ഈ കൂറിൽ ജനിച്ചവർക്ക് വരാൻ പോവുകയാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാരെ സംബന്ധിച്ച് വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാക്കുവാനും കർമ്മരംഗത്ത് വലിയ പുരോഗതി കൈവരിക്കുവാനും ഇവർക്ക് ഈ കർക്കിടക മാസത്തിൽ സാധിക്കുന്നതാണ്. എന്തൊക്കെ പ്രതിബന്ധങ്ങൾ വന്നാലും അതിനൊക്കെ നേരിടുവാനും കർമ്മബോധത്തിൽ വിജയിക്കുവാനുമുള്ള ഒരു കരുത്ത് ഈ കൂട്ടർക്ക് ലഭിക്കുന്നതാണ്. ശത്രുക്കളെ കൊണ്ട് നിരവധി സഹായങ്ങൾ ലഭിക്കുന്ന മാസം കൂടിയാണ് ഈ കർക്കിടക മാസം. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി നിന്നുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യത്തിലും സഹായിക്കാൻ അവർ ഒപ്പമുണ്ടാവും. അതുപോലെ വലിയ സ്ത്രീ സുഖം അനുഭവിക്കാനുള്ള യോഗവും ഈ കൂറുകാർക്ക് കാണുന്നുണ്ട്. അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന പുരുഷന്മാർക്കും അന്യപുരുഷന്മാരുമായി ബന്ധപ്പെടാൻ താല്പര്യമുള്ള സ്ത്രീകൾക്കും വളരെ അനുയോജ്യമായ സമയമാണ് വരാൻ പോകുന്നത്. ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെട്ടിരുന്ന രോഗദുരിതങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ അവസാനിക്കുന്നതും ആരോഗ്യരംഗത്ത് വലിയ പുരോഗതി കൈവരുന്നതുമാണ്. വസ്തുവകകൾ വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ മക്കളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ന് വേണ്ട എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്ന ഒരു മാസമാണ് ഈ കൂറുകാർക്ക് കർക്കിടക മാസം. മനസ്സിലെ എല്ലാ വിഷമങ്ങളും തീരുന്നതും വലിയ സന്തോഷവും ഉന്മേഷവും കളിയാടുന്നതുമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കുടുംബത്തിൽ യാതൊരു വിധത്തിലുള്ള ദാരിദ്ര്യവും അനുഭവപ്പെടുന്നതല്ല. എല്ലാ കാര്യത്തിലും സ്വയം പര്യാപ്തത നേടുവാൻ ഈ കൂറിൽപ്പെട്ടവർക്ക് സാധിക്കും. ജനപദങ്ങളുടെ നേതാവായി വലിയ അഭിമാനത്തോടുകൂടിയും അതുപോലെ തന്നെ വലിയ സന്തോഷത്തോടുകൂടിയും കഴിയുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും അവരെ സേവിക്കുവാനും ഉള്ള അവസരമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. പല വിധത്തിലുള്ള സുഖം ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവിക്കാൻ ഇടയാകും. വിദ്യാഭ്യാസപരമായാലും തൊഴിൽപരമായാലും ആരോഗ്യപരമായാലും അതുപോലെ സാമ്പത്തികപരമായാലും എല്ലാ മേഖലയിലും വലിയ നില കൈവരിക്കുവാനും വലിയ ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുവാനും അതിലൂടെ സംതൃപ്തമായ ഒരു കുടുംബജീവിതം നയിക്കുവാനും ഈ കൂറിൽ ജനിച്ചവർക്കെല്ലാം സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതലായി താല്പര്യം കൊടുത്ത് പ്രവർത്തിച്ചു വന്നവർക്ക് അതിൽ നിന്നുമൊക്കെ ചില ദോഷങ്ങളൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ മറ്റുള്ള കാര്യത്തിൽ ഇടപെടുമ്പോൾ വലിയ ജാഗ്രത കാണിക്കേണ്ടതാണ്. കഴിയുന്നതും തങ്ങളുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് തങ്ങളുടെ ജീവിത വിജയത്തിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് സാമൂഹിക നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയം നേടാൻ സാധിക്കും. വലിയ പ്രതാപശാലിയായി കഴിയുന്നതിനും മറ്റുള്ളവരുടെ മുമ്പിൽ പേരും പെരുമയും സമ്പാദിക്കുന്നതിനും അവരുടെ ആദരവുകൾ പിടിച്ചു വാങ്ങുന്നതിനും അതുപോലെ വലിയ കീർത്തി സമ്പാദിക്കുന്നതിനും ഈ കൂറുകാർക്ക് ഈ കർക്കിടക മാസത്തോടെ അവസരം ലഭിക്കും. വലിയ ജനസമ്മതിയാണ് ഈ കൂറുകാർക്ക് കർക്കിടക മാസത്തോടുകൂടി നേടുവാൻ കഴിയുന്നത്. വീട്ടിൽ വേണ്ട അത്യാധുനിക ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കുവാനും ആഡംബര വസ്ത്രങ്ങൾ വാങ്ങിക്കുവാനും സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഒക്കെ ഈ കൂറിൽപ്പെട്ടവർക്ക് കർക്കിടക മാസത്തിൽ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ ആവശ്യങ്ങൾക്കായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.